കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ദയനീയ ഫോമിലാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ. നാട്ടിൽ ബംഗ്ലാദേശ്, ന്യൂസിലൻഡ് ടീമുകൾക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരകളിൽ നിരാശപ്പെടുത്തിയ രോഹിത് ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലും ദയനീയ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റിൽ നിന്ന് വിട്ടുനിന്ന രോഹിത് ശർമ രണ്ടാം ടെസ്റ്റ് മുതൽ ടീമിനൊപ്പമുണ്ടെങ്കിലും ഇതുവരെ മികവ് കാട്ടാൻ സാധിച്ചിട്ടില്ല. നാലാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിലും ഫ്ലോപ്പായിരിക്കുകയാണ് അദ്ദേഹം. മെൽബൺ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ 5 പന്തിൽ 3 റൺസ് മാത്രമെടുത്ത രോഹിത് പുറത്താവുകയായിരുന്നു. ഒരിക്കൽ കൂടി വൻ പരാജയമായതോടെ രോഹിത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ശക്തമായി കഴിഞ്ഞു. ബാറ്റിംഗിൽ ഫ്ലോപ്പായ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയും മോശമാണെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രോഹിത് ഇന്ത്യൻ ടീമിന് ബാധ്യതയായി മാറിക്കഴിഞ്ഞെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ രോഹിത് ശർമ ആകെ നേടിയത് 22 റൺസ് മാത്രമാണെന്നും ജസ്പ്രീത് ബുംറയുടെ വിക്കറ്റ് നേട്ടം പോലും അതിനേക്കാൾ കൂടുതലുണ്ടെന്നും ക്രിക്കറ്റ് പ്രേമികൾ പരിഹസിക്കുന്നു. ഇത്തരത്തിൽ ദയനീയ ഫോമിലൂടെ കടന്നുപോകുന്ന രോഹിത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ സമയമായെന്നും ആരാധകർ വിമർശിക്കുകയാണ്. മുൻ താരങ്ങളായ ആഡം ഗിൽക്രിസ്റ്റ്, മൈക്കൽ വോൺ എന്നിവർ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. രോഹിത്തിന്റെ ക്യാപ്റ്റൻസി ഇപ്പോൾ വളരെ മോശമാണെന്നും ബുംറയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ടീം തികച്ചും വ്യത്യസ്തരായി കാണപ്പെടുന്നുണ്ടെന്നും ഇവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അവസാനം കളിച്ച 14 ഇന്നിംഗ്സുകളിൽ 6, 5, 23, 8, 2, 52, 0, 8, 18, 11, 3, 6, 10, 3 എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ. ആകെ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് ഇത്രയും ഇന്നിംഗ്സുകൾക്കിടെ രോഹിത് നേടിയിട്ടുള്ളത്. ഓസ്ട്രേലിയക്കെതിരായ 2, 3 ടെസ്റ്റുകളിൽ ബാറ്റിംഗ് പൊസിഷൻ മാറിയും രോഹിത് പരീക്ഷണം നടത്തിയിരുന്നു. ഓപ്പണിംഗിൽ നിന്ന് 6ാം സ്ഥാനത്തേക്ക് മാറിയെങ്കിലും ഫോം വീണ്ടെടുക്കാൻ രോഹിത്തിനായില്ല. ഇതോടെ നാലാം ടെസ്റ്റിൽ അദ്ദേഹം ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തി. എന്നാൽ വീണ്ടും ഒറ്റയക്കത്തിൽ പുറത്തായി നിരാശപ്പെടുത്തി. ടെസ്റ്റിൽ ഇതുവരെ 67 മത്സരങ്ങളാണ് രോഹിത് ശർമ കളിച്ചിട്ടുള്ളത്. ഇതിൽ 40.89 ബാറ്റിംഗ് ശരാശരിയിൽ 4293 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 12 സെഞ്ചുറികളും 18 അർദ്ധ സെഞ്ചുറികളും ടെസ്റ്റിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. 212 ഏറ്റവും ഉയർന്ന സ്കോർ. വമ്പൻ മാറ്റവുമായിട്ടാണ് ഇന്ത്യ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ കളിക്കുന്നത്. രണ്ടാം സ്പിന്നറായി വാഷിംഗ്ടൺ സുന്ദറെ കളിപ്പിക്കുന്നതിന് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യൻ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ടീമിന്റെ ബാറ്റിംഗ് ഓർഡറിലും അങ്ങനെ മാറ്റം വന്നു. രോഹിത് ശർമ ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിൽ ഓപ്പണറായി കളിച്ച രാഹുൽ മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങി. എന്നാൽ ഈ നീക്കങ്ങളൊക്കെ ഇത്തവണയും പാളി. ഇതോടെ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും തുടർച്ചയായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുക കൂടിയാണ്. നേരത്തെ ഈ പരമ്പരയിൽ ഇവർ ചേർന്നെടുത്ത പല തീരുമാനങ്ങളും ഫ്ലോപ്പ് ആവുകയും ചെയ്തു. ആദ്യ 3 ടെസ്റ്റുകളിലും KL Rahul, Yashasvi Jaiswal ജോഡിയായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് ആദ്യ ടെസ്റ്റ് രോഹിത് നഷ്ടപ്പെടുത്തിയത്. കഴിഞ്ഞ 2 കളികളിലും 6ാം നമ്പറിൽ ഇറങ്ങിയെങ്കിലും വീണ്ടും ഫ്ലോപ്പായി. ഇതിനു പിന്നാലെ രോഹിത് ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തണമെന്ന ആവശ്യവും ശക്തമായി. നാലാം ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 474 റൺസാണ് നേടിയിട്ടുള്ളത്.